ഹായ് ഫ്രണ്ട്സ്, എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മൾ നാല് മാസം മുമ്പേ ഒരു മധുരക്കിഴങ്ങ് നട്ടിട്ടുണ്ടായിനി. കാരണം നമ്മളെ വീട്ടിൽ മധുരക്കിഴങ്ങൊന്നും കിട്ടുന്നുണ്ടായിട്ടാ. എന്താ പറഞ്ഞാൽ എല്ലാം ഈയനും മുള്ളൻ പന്നി എന്നെല്ലാം പറഞ്ഞ സാധനം, തുരപ്പൻ, പന്നി ഇതെല്ലാം ശല്യമായിട്ട് നമ്മൾ നട്ടത് ഇത് ഇതേ കണക്കത്തെ ഒരു മീനിൻ്റെ പെട്ടിയിലാണ്. അപ്പോൾ അതിന്ന് വിളവെടുക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പം വിളവെടുക്കുന്നതിന് മുമ്പേ ഇതൊന്ന് മുറിച്ച് കൊടുക്കുക. എന്താ പറഞ്ഞാൽ ഇത് മുറിച്ച് കൊടുത്തിട്ട് ഇതിൻ്റെ ഉള്ളിലത്തെ ഇതിൻ്റെ ഈ ഇലയെല്ലാം ഒന്ന് മാറ്റി കൊടുക്കുക, വള്ളി ഇലയെല്ലാം. അപ്പം നമുക്ക് കഴിഞ്ഞ പ്രാവശ്യം ഒന്നും കിട്ടിയില്ല, നമുക്ക് വലിയ പ്രതീക്ഷയൊന്നുമില്ല. കഴിഞ്ഞ പ്രാവശ്യം എല്ലാം ഈയനും ഇതെല്ലാം തിന്നു. ഈയെന്ന് പറഞ്ഞാൽ നമ്മളിവിടെ മുള്ളൻ പന്നിയാണ്. അപ്പം കാട്ടുപന്നി, മറ്റേ തുരപ്പനില്ലേ, തുരപ്പൻ എന്ന് പറഞ്ഞാൽ പെരിച്ചായി, പെരിച്ചായി ഇതെല്ലാം തിന്നുന്നതുകൊണ്ട് നമ്മൾ ഇങ്ങനെ നട്ടതാണ് ഇതിനകത്ത്. ഇപ്രാവശ്യം എന്തെങ്കിലും കിട്ടുമോ നോക്കാം. കഴിഞ്ഞ പ്രാവശ്യം നമുക്ക് അതുകൊണ്ട് ഒന്നും കിട്ടിയിട്ടില്ല. അതുകൊണ്ട് നമ്മൾ ആദ്യം ഇതിൻ്റെ ഇലയെല്ലാം ഒന്ന് മുറിച്ച് മാറ്റി ഇതിനകത്ത് കിട്ടുന്നതിലൊരു പ്രതീക്ഷ പറഞ്ഞാൽ ഈ ചെറുങ്ങനെ കാണുന്നുണ്ട് കേങ്ങിൻ്റെ കഷ്ണം. അപ്പം ഇതിനകത്ത് ഉണ്ടാവുന്നതാണ് നമ്മൾ വിചാരിക്കുന്നത്. അപ്പം നമ്മൾ ഇത് ഏതായാലും ഒന്ന് കിളച്ച് നോക്കാൻ പോവുകയാണ്. ഇതൊരു നാല് മാസമായി, നാല് മാസം ആ പിന്നെ ആക്കിയതിൻ്റെ വീഡിയോ, ഇതെങ്ങനെ നട്ടതെന്നുള്ളതിൻ്റെ വീഡിയോ എല്ലാം ഇതിനകത്ത് ഇട്ടിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് ആദ്യമായിട്ടാണ് എൻ്റെ പിന്നെ ചാനലെല്ലാം കാണുന്നുണ്ടെങ്കിൽ എല്ലാവരും ഒന്നൊന്ന് സബ്സ്ക്രൈബെല്ലാം ചെയ്തിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പം നമ്മൾ ഇതൊന്ന് കിളച്ചെടുക്കാൻ പോവുകയാണ്. ഇതിനകത്ത് ഉണ്ടോ നോക്കാം നമുക്ക്. നമ്മളിവിടെ പറങ്കിക്കേങ്ങെന്നെല്ലാം പറയുന്നത്. അതാ മധുരക്കേങ്ങ് ചെറുങ്ങനെ നമുക്ക് ഓരോന്ന് ആയിട്ട് കിട്ടാൻ തുടങ്ങി. നമുക്ക് ചെറിയ കേങ്ങാണ് ഇപ്പം കിട്ടിയിട്ടുള്ളത്, വലിയ കേങ്ങൊന്നുമല്ല. നമ്മൾ വളമെല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അങ്ങനെ കേങ്ങൊന്നും പിടിച്ചത് കുറച്ച് കുറവാണെന്ന് തോന്നുന്നു എനിക്ക് കാണുമ്പോൾ. ഉണ്ട് കണ്ടല്ലേ, കുറേശ്ശെ കുറേശ്ശായിട്ട് നമുക്ക് കിട്ടുന്നുണ്ട്. ചെറുങ്ങനെ മുറിയാതെയെല്ലാം നമുക്ക് എടുക്കാൻ വേണ്ടിയിട്ട് പറ്റുമോ നോക്കാം. കൂടുതൽ വേരാണ് കേട്ടോ അതിനകത്ത് കാണുന്നത്, കിഴങ്ങ് കുറവാന്നല്ല. ഇപ്പം ഇത്തപ്പോൾ നമുക്ക് ഒരിക്കൽ പൂങ്ങാൻ വേണ്ടിയിട്ടില്ലെല്ലാം കിട്ടി. അപ്പോൾ ഇതാ ഒരു ഒന്നും കൂടെ കിട്ടിയിട്ടുണ്ട്, കണ്ടല്ലേ. ഏതായാലും നമുക്ക് ഇതിനകത്തുനിന്ന് ഇത്രയെങ്കിലും കിട്ടിയല്ല, അതന്നെ ഭാഗ്യം. എന്താ പറഞ്ഞാൽ കഴിഞ്ഞ പ്രാവശ്യം വളരെയധികം ആശയോട് കൂടിയിട്ട് നട്ടിട്ട് ഒന്നുപോലും കിട്ടിയിട്ടില്ല. ഇപ്രാവശ്യം ഇതിനകത്ത് ഇത്തപ്പോരെങ്കിലും കിട്ടിയില്ല. കാരണം ഇതിൻ്റെ വള്ളി നല്ലോണം പിടിക്കുന്ന വള്ളി നമുക്ക് കിട്ടണം, എന്നാലും നല്ലോണം നമുക്ക് കിഴങ്ങ് കിട്ടും. പിന്നെ ഈ നമ്മൾ വെണ്ണീറെല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതായത് ചെറിയ കുറച്ച് വലിയൊരു കിഴങ്ങ് കിട്ടിയിട്ടുണ്ട് കണ്ടോ.
അപ്പം ഇത് എത്രത്തോളമാണ് ഇതിനകത്ത് പിടിച്ചിട്ടില്ലയെന്നൊന്നും അറിയില്ല. എന്നാലും നമ്മൾ മുഴുവനും ഇന്ന് തന്നെ വിളവെടുക്കാൻ പോകുന്നു. എന്താ പറഞ്ഞാൽ ഇതത്ര ഇല്ലല്ലോ, നമുക്കൊരു വർഷം വട്ടമെങ്കിലും നല്ല പാങ്ങിൽ പുഴുങ്ങി കഴിക്കാമെന്നുള്ള രീതിയിലാണ് നമ്മൾ പറിച്ചെടുക്കാൻ വേണ്ടിയിട്ട് നോക്കുന്നത്. അപ്പോൾ നമ്മൾ ഇത് മൊത്തത്തിലൊന്ന് കിളച്ചിട്ട് ഇതാക്കിയാണ്. അങ്ങ് അടിയിലോട്ടൊന്നും കിഴങ്ങൊന്നും പോയിട്ടില്ല. എന്നാലും അത്യാവശ്യം നമുക്ക് വേണ്ടുന്ന സ്ഥലത്തു നിന്നെല്ലാം ചെറുങ്ങനെ ചെറുങ്ങനായിട്ട് കിട്ടുന്നുണ്ട്. പക്ഷേ ഈ കിഴങ്ങ് ഒരുപാട് വലുതാവും കേട്ടോ. നമുക്ക് എന്തേ അറിയില്ല, ഇങ്ങനെ ഒരുപാട് വലുതായിട്ടൊന്നുമില്ല. നാല് മാസം ആയി നമ്മൾ ഇത് നട്ടിട്ട്. നാല് മാസം കുറച്ചായി, അതിലധികം ആയെന്ന് തോന്നുന്നു. നാല് മാസമായി എന്തായിട്ട്. എന്നിട്ടും വലിയ കിഴങ്ങൊന്നും ഇതിനകത്ത് പിടിച്ച് കാണുന്നില്ല. ഒന്നാമത് ഇത് നമ്മൾ പിടിച്ച് നല്ല അടിപൊളിയാവുന്ന സമയത്ത് ആടില്ലേ, ആട്, ആടിൻ്റെ ഇലയെല്ലാം തിന്ന് തീർത്തിന്. ഇനി അതുകൊണ്ടാണോ കിഴങ്ങ് കുറഞ്ഞു പോയതെന്ന് അറിയില്ല. രണ്ടാമത് വന്ന ഇലയാണിത്. അപ്പം നമുക്ക് അത്യാവശ്യം ഇങ്ങനെ ചെറിയ ചെറിയ നല്ല വണ്ണമില്ല കിഴങ്ങൊന്നും നല്ല കിട്ടില്ല, എന്നാലും കിഴങ്ങ് കിട്ടുന്നുണ്ട്. പിന്നെ കുറേ അടുപ്പിച്ച് നട്ടിന്, അതുകൊണ്ടാണെന്നൊന്നും പറയാൻ കഴിയില്ല. അപ്പം നമ്മിത് എന്നും ഇതേ കണക്ക് കൃഷി ചെയ്യാൻ നമുക്ക് ആഗ്രഹമുണ്ട്. ഇത് കിട്ടിയത് കൊണ്ട് നമുക്ക് നല്ല സന്തോഷവും വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതേപോലത്തെ കൃഷി വീഡിയോ എല്ലാം ഇതിനകത്ത് വരും. മധുരക്കിഴങ്ങ് നടുന്നതെല്ലാം നല്ല വെറൈറ്റി രീതിയിൽ നമ്മൾ നടാൻ പോകുന്നുണ്ട്. അപ്പം അതെല്ലാം നിങ്ങൾക്ക് കാണണമെന്നുണ്ടെങ്കിൽ നമ്മളെ ചാനൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. എന്നാൽ നമുക്ക് നമ്മുടെ ചാനലിലിടുന്ന നല്ല പുതുപുത്തൻ അടിപൊളി വീഡിയോ എല്ലാം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതായിരിക്കും. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.